ഇന്ന് ഞാനൊരു മര്യാദയ്ക്കൊരു വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇന്ന് ഞാൻ വ്ളോഗൊക്കെ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ തന്നെ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ എന്താ വെച്ചാൽ മഞ്ചേരി പോയി രണ്ട് ദിവസം നിന്ന് പോന്നാൽ പിന്നെ എൻ്റെ ഒരു പ്രശ്നം ഇതാണ് കേട്ടോ. പിന്നെ മൊത്തത്തിൽ ആ ദിവസം ഒരു അലമ്പായിരിക്കും, ഒരു ചടുപ്പും എന്തൊക്കെ ഒരു വിഷമവും കാര്യമൊക്കെ ആയിരിക്കും. എല്ലാവരും ഒപ്പം ഒരു ദിവസം നിന്നിട്ട് പിന്നെ മടങ്ങി വന്നാൽ ആ ഒരു കാര്യം അതൊരു എൻ്റെ പോലെ ഉണ്ടാവും. ഒരു എല്ലാവർക്കും ഇതുപോലെയൊക്കെ തന്നെ ആവും. തുത്തുവിനോട് ഞാൻ ചോദിക്കുമ്പോൾ ഓക്കും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഒരു ആ ഒരു സംഭവമൊക്കെ ഒന്നാണ്ട് റെഡി ആവണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ രാവിലെ ഇപ്പം നീച്ചാൽ തന്നെ നേരെ നേരത്തെ നീ എണീറ്റാൽ തന്നെ നമ്മളിങ്ങ് അതും ഇങ്ങനെ ആലോചിച്ച് കുറച്ച് നേരം ഇങ്ങനെ നിൽക്കും കേട്ടോ. ഇനിയിപ്പം എന്നാണ് അപ്പോൾ കഴിഞ്ഞു പോയതൊന്നും ഇനി കിട്ടൂലല്ലോ. അപ്പോൾ എല്ലാവരും കൂടി ഇപ്പോൾ നുജൂമും ഞാനും തുത്തും പിന്നെ അമ്മയും ഒക്കെ കൂടെ എല്ലാവരും കൂടി ഒരു ബഹളം മേളമായിരിക്കും. അതൊക്കെ അങ്ങട് കഴിഞ്ഞ് അങ്ങോട്ട് പിരിയുമ്പോൾ എന്തോ പോ എന്തൊക്കെയോ പോലെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വേഗം പുട്ട് ഉണ്ടാക്കാമെന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് പുട്ടുപൊടി ഇല്ല, പക്ഷേ അരിപ്പൊടി ഉണ്ട് കേട്ടോ. അപ്പോൾ അരിപ്പൊടിയിൽ ചോറൊക്കെ അരച്ചിട്ട് അങ്ങനെ പുട്ടുണ്ടാക്കാമെന്നൊക്കെയായിരുന്നു ഇന്നലെ കിടന്നപ്പോൾ പ്ലാന്. എന്ന് നോക്കിയപ്പോൾ ചോറ് ഞാൻ പോണേന് മുന്നേ വെച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ച് പോയ ചോറായതുകൊണ്ട് തന്നെ കുറച്ച് എന്തോ പോലെ ഫ്രിഡ്ജിലായിട്ടും എന്തോ പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് തകൃതിയായിട്ട് ഞാനിതാ വേഗം പൊടി കലക്കിയിട്ട് ദോശ ചൂടാണ്. ഇപ്പോൾ കടല ഞാൻ ഓൾറെഡി പുട്ടാവുമ്പോൾ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പുട്ടും കടലും പുട്ടും കടല അതൊരു കോമ്പിനേഷൻ ആണല്ലോ അല്ലേ. അപ്പോൾ ഞാൻ കടല വെള്ളത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അത് വേഗം കുക്കറിൽ അങ്ങോട്ട് വെച്ചിട്ടു. അതൊക്കെ ഒന്ന് ഞാൻ സത്യം പറഞ്ഞില്ലേ ആ ഒരു വീഡിയോ എടുക്കുക എടുക്കണോ എടുക്കണ്ടേ, എന്നെ ഇന്നലെ വീഡിയോ ഇടാത്തതുകൊണ്ട് ഇന്ന് എന്തായാലും വീഡിയോ എടുക്കാം എന്നുള്ള പ്ലാനിലായിരുന്നു കേട്ടോ. അങ്ങനെ കടലക്കറി ആ ഒരു കാപ്പി കളറിലൊക്കെ കടലില്ലേ അതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അരച്ച് കുറച്ച് ആദ്യം വേവിച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് ഞാൻ അരച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ അരക്കണതിന് പകരമായിട്ട് കേട്ടോ, കുറച്ചൊരു കുറുന്നനെ കറി ആവാൻ വേണ്ടിയിട്ട് അങ്ങനെ അരച്ച് ചേർത്തിട്ട് പാലൊക്കെ പാർന്ന് അങ്ങ് പാ തേങ്ങാപ്പാലൊക്കെ പാർന്നൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട് കറി. അപ്പം ദോശ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. ഇതും ആണെങ്കിൽ മദ്രസയിൽ നിന്ന് പോയി ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒക്കെ മൊത്തത്തിൽ ലേറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാം ലേറ്റ് ആയിട്ടുണ്ട്. എഴുന്നേൽക്കാൻ ലേറ്റായി പിന്നെ നമ്മുടെ പണികളൊക്കെ ലേറ്റ് ആവും അല്ലേ. ഇതുമ്പോൾ മദ്രസയിൽ നിന്ന് വന്നാണ്ട് ഫുഡിന് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട് അവളെ. അപ്പം ഞാൻ ഇപ്പം തരാട്ടോ ഇപ്പം തരാട്ടോ എന്ന് പറഞ്ഞ് അവളങ്ങനെ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. യൂണിഫോമൊക്കെ ഇട്ട് ആ അപ്പോഴേക്കും നമുക്ക് ഫുഡൊക്കെ റെഡി ആക്കാന്നൊക്കെ പറഞ്ഞ് ഏതായാലും കടലക്കറി അവിടെ ഇളക്കി ഒരടുപ്പത്ത് കടലക്കറി ആവുന്നുണ്ട്, ഒരടുപ്പത്ത് ഇതാ ദോശ ആവുന്നുണ്ട്. രാവിലെ തന്നെ തുത്തും വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇമ്മ വിളിച്ചപ്പോഴാണ് ഞാൻ എന്നോട് ഇമ്മക്ക് തിങ്കളാഴ്ച ഡോക്ടറെ കാണിക്കാനായിട്ട് അരീക്കോട്. ഇമ്മ ആദ്യം കോഴിക്കോടായിരുന്നു ഹോമിയോ ഡോക്ടറെ കാണിക്കാറുണ്ടായിരുന്നത്. ഉമ്മാൻ്റെ കയ്യിന് ഞാൻ പറഞ്ഞില്ലേ കൊറോണ കാലത്ത് ആ കൊറോണേൻ്റെ സൂചി വെച്ചെന്ന് വെച്ച സമയത്ത് ഉണ്ടായതാട്ടോ. പിന്നെ കയ്യിനൊരു സുഖമില്ലാതായിട്ട് പിന്നെ അത് റെഡി ആവുന്നേ ഇല്ല കേട്ടോ. ഭയങ്കര വേദനയാണ്, ഇടയ്ക്ക് അങ്ങോട്ട് ഭയങ്കര വേദനയാണ്. അപ്പോൾ ഇംഗ്ലീഷ് മരുന്നും ഡോക്ടറിനെ കാണിച്ചിട്ടൊന്നും സുഖമില്ലാഞ്ഞിട്ട് പിന്നെ അമ്മ ഹോമിയോനായിരുന്നു കേട്ടോ കോഴിക്കോട് കാട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നല്ല മാറ്റമുണ്ടായിരുന്നു ഉമ്മാക്ക്. പിന്നെ പ കൈയൊക്കെ ഒന്ന് പൊന്തിക്കാനും വേദനക്കൊക്കെ നല്ല കുറവുണ്ടായിരുന്നു. ഒരു പണി എടുത്തിട്ടില്ലെങ്കിലും കൈ ഭയങ്കര വേദനയായിരുന്നു കേട്ടോ ആദ്യം. ഇപ്പോൾ ആ ഇംഗ്ലീഷ് പിന്നെ ഹോമിയോ ഗുളിക കുടിക്കൽ തുടങ്ങിയ ശേഷം അതിന് നല്ല മാറ്റമുണ്ട്. അങ്ങനെ കുത്തിപ്പറിച്ചുള്ള ആ വേദനയൊക്കെ നല്ല കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പോൾ അവിടുത്തെ ആ ഹോമിയോ ഡോക്ടർ പിന്നെ എന്താ പറയുക, എന്തോ സുഖമില്ലാതെ പെട്ടെന്ന് ഹോസ്പിറ്റലായി മരിച്ചു കേട്ടോ. അപ്പം പിന്നെ അപ്പോൾ ആ ഇമ്മാൻ്റെ ആ ഒരു ചികിത്സ അങ്ങനെ സ്റ്റക്കായി ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ ഇപ്പോൾ ആരെയും കാണിക്കാന്നൊക്കെയുള്ള രീതിയിൽ. അപ്പോൾ അരീക്കോട് ഇങ്ങനെ നല്ലൊരു അടിപൊളി ഹോമിയോ ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അന്വേഷിച്ചപ്പോൾ എല്ലാവരും നല്ലത് തന്നെ പറയുന്നുണ്ട് കേട്ടോ. അയാളെ കാണിച്ചാലൊക്കെ അസുഖം മാറിയിട്ടുണ്ട് അങ്ങനെയൊക്കെയുള്ള രീതിയിൽ നല്ല നല്ല കമൻസ് കണ്ടപ്പോൾ ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ആ ഡോക്ടറൊന്ന് കാണിച്ചു നോക്കി ഉമ്മ, എന്താ നമുക്ക് നോക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ ഏതായാലും തിങ്കളാഴ്ച ഞാൻ വേറെ ഈ ബുക്ക് ചെയ്തിട്ട് ബുക്ക് ചെയ്തോണ്ടിന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ ഇന്നലെ വരെ ഇന്നലെ മഞ്ചേരിയിൽ നിന്ന് വരെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചി ബുക്ക് ചെയ്യട്ടോ തിങ്കളാഴ്ചക്ക്. ഈ തിങ്കളാഴ്ച തിങ്കളാഴ്ച എന്ന് പറഞ്ഞപ്പോൾ ഞാനും കരുതി ഈ പിന്നെ തിങ്കളാഴ്ച എന്ന് പറയണത് ഇന്നാണ്, നിങ്ങൾക്ക് ഓർമ്മയില്ല, ഞാൻ ഞായറാഴ്ചയല്ലേ മഞ്ചേരിയിൽ നിന്ന് പോകുന്നത്. അപ്പോൾ തിങ്കളാഴ്ച എന്നുള്ളത് ഇന്നാണെന്ന് എൻ്റെ മനസ്സിലിട്ട് ഓർമ്മയില്ല കേട്ടോ. അപ്പം ഒക്കെ കൂടെ ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു ഉമ്മ പോര് വരുമെന്ന് പറഞ്ഞത്. അപ്പോൾ എന്താ ഉമ്മ എത്താനായപ്പോഴെന്നെ വിളിച്ച് ഞാൻ ഇവിടെ എത്താനായിക്കണെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ബുക്ക് ചെയ്തു, പിന്നെ ഡോക്ടറെ വിളിച്ച് ബുക്ക് ചെയ്തു. അപ്പോൾ രാത്രി വൈകുന്നേരം ഒരു ഏഴ് ഏഴേ മുക്കാലിന് എത്താനായിട്ടോ പറഞ്ഞത്. അതുകൊണ്ട് പിന്നെ സമാധാനമായി, ബുക്ക് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല, ബുക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ടല്ലോ. അങ്ങനെ ഇമ്മ വരുന്നത് കണ്ടപ്പോൾ ഇതുമ്മ ഓടിപ്പോയി, ഇതുമ്മാണ് ഉമ്മാനെ ഇങ്ങോട്ട് ആനയിച്ച് കൊണ്ടുവന്നത് കേട്ടോ. ഓക്കെ ഉമ്മമ്മ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മോളൂനായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. എന്നെങ്ങാനും ഇഷ്ടമാണോ ഉമ്മാനെ എന്നൊക്കെ എനിക്ക് ചിലപ്പോൾ തോന്നും കേട്ടോ. അങ്ങനെ അതാ ഓള് സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കമാണ്. അപ്പോൾ സ്കൂൾക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ഉമ്മാൻ്റെ ചെരുപ്പ് അവിടെ കണ്ടപ്പോൾ ഞാൻ ഉമ്മമാൻ്റെ ചെരുപ്പ് ഇടട്ടെ എന്നും പറഞ്ഞിട്ട് സ്കൂൾക്ക് പോകുമ്പോൾ ഞാൻ ഉമ്മാൻ്റെ ചെരുപ്പായിട്ട് ഇട്ട് പോകണമെന്നൊക്കെ പറഞ്ഞ് ഇട്ട് നോക്കുമ്പോൾ ഓൾക്ക് ഉമ്മാൻ്റെ ചെരുപ്പ് കൊള്ളണില്ല. ഉമ്മാൻ്റെ കുഞ്ഞു കാലാട്ടോ, ഓളതാണെങ്കിൽ അത്യാവശ്യം വലിയ വലിയ നീളമുള്ള കാലാണ്. അപ്പോൾ ഇട്ട് നോക്കുമ്പോൾ കൊള്ളണില്ല, അതാണ് ആ ചിരിക്കണതൊക്കെ കേട്ടോ. അപ്പോൾ ഓള് അങ്ങനെ സ്കൂൾക്ക് പോയി. പിന്നെ സ്കൂൾക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. ഓളാണ് പോയേക്കന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോന്നിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ വന്നപ്പോൾ എൻ്റെ കെട്ടിയോൻ വന്നു. അങ്ങനെ അപ്പോൾ ഇന്ന് പിന്നെ മോള് വിളിച്ച് രാവിലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. മോളൂൻ്റെ പിന്നെ നാത്തൂനെന്ന് പറയുന്നത് നേരിട്ട് നാത്തൂനല്ല, പിന്നെ അവളെ ഹസ്ബൻഡിൻ്റെ അവളെ അമ്മായിമ്മാൻ്റെ ആങ്ങളുടെ മോള് കേട്ടോ, പ്രസവിച്ച് കിടക്ക പ്രസവിച്ചിട്ടുണ്ട് ഹോസ്പിറ്റലിൽ ഇവിടെ പിന്നെ അടുത്താണ് കൊണ്ടോട്ടിക്ക് പോണ ആ റോ വഴിക്കലാണ്. അപ്പോൾ ഓള് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓല് ഇന്ന് ഡിസ്ചാർജ് ആക്കും, അപ്പോൾ അതിന് മുമ്പ് എൻ്റെ അമ്മച്ചി ഒന്ന് പോയി കാണാൻ പോകുന്നുണ്ടെങ്കിൽ വേഗം പോയിക്കോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മോള് പ്രസവിച്ച് കിടക്കുന്ന സമയത്തൊക്കെ ഇപ്പോൾ ഈ പ്രസവിച്ച് കിടക്കുന്ന ഓളായിരുന്നു ഞങ്ങൾക്ക് മുഴുവൻ ഹെൽപ്പിന് ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഇപ്പം നമുക്ക് ഒരാൾ പോരല്ലോ ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രസവിച്ച് കിടക്കുന്ന ടൈമിലൊക്കെ നമ്മ എന്തെങ്കിലും പെട്ടെന്ന് വാങ്ങിക്കൊണ്ടുവരാനോ മരുന്ന് വാങ്ങാനോ ഒക്കെ ഓടിപ്പായാനൊക്കെ ഒരാൾ വേണമല്ലോ. ഞാൻ പിന്നെ പിന്നെ മോളൂൻ്റെ അടുത്ത് തന്നെയായിരുന്നു, പിന്നെ കുട്ടീനെ നോക്കാനോ ഓളെ നോക്കാനോ ഒക്കെ ആയിട്ട് തന്നെ. അപ്പോൾ എന്തെങ്കിലും മരുന്നൊക്കെ പെട്ടെന്ന് കൊണ്ടുവരാനൊക്കെ ആയാലും ഒരാൾ നമുക്കൊപ്പം വേണമല്ലോ. അങ്ങനെ നമ്മളൊപ്പത്തിനൊപ്പം ഉണ്ടായിരുന്ന ആളാണ് ഇപ്പോൾ ഈ പ്രസവിച്ച് കിടക്കുന്നത് കേട്ടോ. അതായത് മോളൂൻ്റെ അമ്മായിമാൻ്റെ ആങ്ങളുടെ മോളാണ് കേട്ടോ. അപ്പോൾ ഓളാണ് ഓളെ അടുത്തേക്ക് പോകണം, എനിക്ക് നല്ല കുട്ടീനെ കാണണമൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ നിന്നിരുന്ന സമയത്തൊക്കെ ഞങ്ങൾ ഭയങ്കരമായിട്ട് കമ്പനി ആയതുകൊണ്ട് തന്നെ അപ്പോൾ ഓളെ കുട്ടീനെ കാണാൻ പോകണം എന്നിങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ദിവസം പിന്നെ മഞ്ചേരിയൊക്കെ പോയതുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആയത്. ചിലപ്പോൾ ഇന്ന് ഡിസ്ചാർജ് ആവുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങളിതാ വേഗം അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഉമ്മ വന്നതുകൊണ്ട് ഉമ്മ പറഞ്ഞു എനിക്കും കാണാനായല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഇപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. പിന്നെ അവിടെ നിന്ന് നമുക്ക് ഇപ്പോൾ ഓൽക്ക് വീഡിയോ എടുക്കണമെന്ന് എന്താ ഇഷ്ടമുണ്ടാവുമോ നമുക്കറിയില്ല. കാരണം പിന്നെ എന്താ വെച്ചാൽ പ്രസവിച്ച് ഒന്ന് പ്രസവിച്ച് കിടക്കുക ഹോസ്പിറ്റലിലാണ്, പിന്നെ പുതിയ കുഞ്ഞുവാവയാണ്. അപ്പം നമുക്കങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ അവിടുത്തെ വീഡിയോ ഒന്നും കാര്യമായിട്ട് എടുത്തിട്ടില്ല. പോകുമ്പോൾ ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇനി വീട്ടിലൊക്കെ പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് കുട്ടി കുഞ്ഞുവാവക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങാമെന്ന് കരുതി അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ടാട്ടോ ഞങ്ങൾ പോയത്. പോകുമ്പോൾ വാങ്ങിയപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് ഇങ്ങോട്ടും കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിയിട്ട് കുറച്ച് മാങ്ങ, വത്തക്ക അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങോട്ടും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നവിടെ ഞാൻ പോകുമ്പോൾ ഇതാ രണ്ട് മുട്ട പുഴുങ്ങിയതും ചായയൊക്കെ കുടിച്ചിട്ടാണ് പോയത്. ഉമ്മ ഒരു ദോശയൊക്കെ കഴിച്ചു അങ്ങനെ പോയിട്ടോ. പിന്നെ വന്നപ്പോൾ പിന്നെ എവിടെയൊക്കെ പോയി വന്ന ഒരു വിശപ്പാണല്ലേ. അപ്പോൾ വന്ന ഉടനെ തന്നെ ഞാൻ ആ വത്തക്കയിൽ പകുതി കട്ട് ചെയ്തിട്ട് അങ്ങനെ എല്ലാവരും കൂടി കഴിച്ചിട്ടോ, ഉമ്മയും ഞാനും എൻ്റെ കെട്ടിയവനും അങ്ങനെ എല്ലാവരും കൂടി കഴിച്ചിട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. അപ്പോൾ ഇതും ഒരു മണി ഒന്നേകാലൊക്കെ ആകുമ്പോൾ സ്കൂൾ വിട്ട് വരും. അപ്പോൾ അവൾ വരുമ്പോഴേക്കും ഇനി നമുക്ക് ഫുഡൊക്കെ റെഡിയാക്കാനുണ്ട്, വേഗം ചോറൊക്കെ വെക്കാനുണ്ട്. അപ്പോൾ എൻ്റെ കെട്ടിയവനാണെങ്കിൽ ഞാൻ ഇല്ലാത്ത സമയത്ത് കുറച്ച് മീൻ, ചെറിയ കുഞ്ഞു മീൻ, വത്തൽ മീനുണ്ടല്ലോ, അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. വാങ്ങി ഫ്രിഡ്ജിലേക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫ്രീസർക്ക് തന്നെ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊതിർന്നോട്ടെ എന്ന് കരുതി ഞാൻ പോകുമ്പോൾ തന്നെ നല്ല വെള്ളത്തിൽ വെള്ളം പാർന്നിട്ടിട്ടാണ് പോയത്. വന്നപ്പോഴേക്കും അതിങ്ങനെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്, നമുക്ക് കട്ട് ചെയ്യാനൊക്കെ പാകത്തിന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് കട്ട് ചെയ്ത് മീൻ കറി ഉണ്ടാക്കണം, മീൻ വറുക്കണം, അങ്ങനെയുള്ള ഒരുപാട് പണികളുണ്ട് ഇതും വരുമ്പോഴേക്കും. അപ്പോൾ ഞാൻ അതാ ഫ്രൂട്ട്സൊക്കെ കഴിച്ചതിന് ശേഷം വേഗം പിന്നെ കിച്ചണിൽ കയറിയിട്ട് അതൊക്കെ ഫുഡൊക്കെ മീൻ കറിയും മീൻ വറുത്തതൊക്കെ ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ അതൊന്ന് അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തിരക്കൂട്ടി ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഞാൻ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ല കുറേ അവിടെ എടുത്തു കുറേ ഇവിടെ എടുത്തു അങ്ങനെയായിരുന്നു. അപ്പം ഇതും വന്നപ്പോഴേക്കും എന്തായാലും ഫുഡൊക്കെ റെഡിയായി. പിന്നെ അമ്മ വന്നതല്ലേ എന്ന് കരുതി കുറച്ച് പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. നമ്മൾ പോണതിന് മുന്നേയുള്ള കുറച്ച് ചിക്കനും ഉണ്ടായിരുന്നു, അതും കുറച്ച് വെച്ചിട്ടോ. അങ്ങനെ ഉമ്മ വരുന്നത് എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ട് ഞാൻ ചിക്കനൊന്നും കൊണ്ട് കൊണ്ടുവരിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ അങ്ങനെ മീൻ മാത്രം കൊടുക്കാൻ എനിക്ക് തോന്നിയില്ല. അപ്പം ഞാൻ കുറച്ച് ചിക്കന് പിന്നെ ഉണ്ടാക്കിയിട്ട് കുറച്ച് കറി ഉണ്ടാക്കി. അങ്ങനെ അതൊക്കെ കഴിച്ച് ഇതും സ്കൂൾക്ക് വിട്ട് വന്ന് ചോറൊക്കെ കഴിച്ച് പോയി. അങ്ങനെയൊക്കെയാണ്. ഇതിപ്പോൾ വൈകുന്നേരത്താണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം ആകെക്കൂടെ പാടായിരുന്നു. നമ്മൾ പന്ത്രണ്ട് പന്ത്രണ്ടരക്കാണ് വീട്ടിലെത്തിയത്. ഫുഡൊക്കെ പിന്നെ ഉണ്ടാക്കുക ആ തിരക്കൊക്കെ ആയതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല. വീഡിയോ എടുക്കാൻ നിന്നാൽ ഫുഡാവില്ല, ഇതും വരുമ്പോൾ ആവണ്ടേന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ പിന്നെ വൈകുന്നേരം ഇതാ അമ്മക്കുള്ളതല്ലേ എന്ന് കരുതിയിട്ട് സമൂസയൊക്കെ കൊണ്ടുവച്ചു കേട്ടോ. ഇതും പിന്നെ ഉമ്മേണ തിന്ന്, ഞാനതൊന്നും കഴിക്കാൻ പോയിട്ടില്ല. ഇന്നിപ്പോൾ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ഇതൊക്കെ മഞ്ചേരിയിൽ നിന്ന് നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടൊക്കെ തുടങ്ങാന്നൊക്കെ ആയിരുന്നു പ്ലാന്. പക്ഷേ എന്താ അറിയില്ല, മുന്നോട്ട് അങ്ങോട്ട് പോകണില്ല കേട്ടോ. ഞാൻ പിന്നെ വൈകുന്നേരം ഒരു കട്ടൻ ചായ കുടിച്ച് അങ്ങനെ നിർത്തി. പിന്നെ ഒരു ഏഴ് നാൽപ്പതൊക്കെ ആയപ്പം മന ഡോക്ടർ അവിടെ ഏഴ് ഏഴ് നാൽപ്പതിന് അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഞങ്ങളിവിടെ ഒരു ഏഴരക്ക് ഇറങ്ങിട്ടോ. അപ്പോൾ കുറച്ച് മഴയൊക്കെ ആയതുകൊണ്ട് ഞങ്ങളൊരു ഓട്ടോ പിടിച്ച് അങ്ങനെ പോയി. ഇതുമുനെ അവിടെ ഒറ്റയ്ക്കിട്ട് പോകണ്ടല്ലോ കരുതി എൻ്റെ ഹസ്ബൻഡ് അവിടെ ഇതുമുനെയും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഓട്ടോ പിടിച്ചിട്ട് അവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, കുറച്ച് പോകാനേ ഉള്ളൂ. അപ്പോൾ അവിടെ പോയി ഡോക്ടറൊക്കെ കാണിച്ചു. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാമെന്നൊക്കെ പറഞ്ഞു. കാരണം അമ്മ ആദ്യം ഹോമിയോ ഗുളികയൊക്കെ കുടിച്ചതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം പിന്നെ എന്താ പറയുക, നല്ലൊരു ഡോക്ടർ അടിപൊളിയായിട്ട് തോന്നി. പറയുമ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഒരുപാട് തിരക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല പിന്നെ ആ രാത്രി സമയത്തായിട്ടും കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾക്കാണെങ്കിൽ ടോക്കൺ നമ്പർ അറുപത്തെട്ടാട്ടോ കിട്ടിയത്. ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ചെയ്ത് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുമ്പോൾ ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കറക്റ്റ് സമയത്ത് തന്നെ നുജൂമ് പിന്നെ ഓൻ്റെ എൻ I tin N I T പ്രൊഫസറാണല്ലോ, അപ്പോൾ ഓൻ ആ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഓൻ മടങ്ങി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓൻ്റെ വണ്ടിയിൽ കയറി പോന്നപ്പോൾ പിന്നെ എന്നെ ഇവിടെ വീട്ടിലിറക്കിയിട്ട് പിന്നെ നുജും ഉമ്മയും നേരെ പോയിട്ടോ മഞ്ചേരിക്ക് പോയി. ഇനി അവൾക്ക് പോകുന്ന വഴിക്കൊന്ന് കാരക്കുന്നിൽ നിന്ന് നാനിനെ പിക്ക് ചെയ്യാനും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു ഞാൻ അവിടെ പത്തണിയൊക്കെ ആയപ്പോഴാണ് എത്തിയത്. അപ്പോഴാണ് നീനൂട്ടിൻ്റെ വിളി കേട്ടോ, ഓക്ക് നാളെ ലീവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രാത്രി ഇവൾ ഡ്യൂട്ടിയാണെങ്കിൽ പതിനൊന്ന് മണിക്കാട്ടോ തീരെ. അപ്പോൾ ബസ് കയറി പോരാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഓക്ക് സങ്കടം കേട്ടോ. ഓക്കാണെങ്കിൽ നാളെ ലീവാണ്, ഇനിയിപ്പോൾ ഇന്ന് രാത്രി അവിടെ നിന്നാൽ രാവിലെ പിന്നെ എഴുന്നേറ്റ് വരുമ്പോക്കിന് ഇവിടെ എത്തുമ്പോക്കിന് ഉച്ച ആവും. ഇപ്പോൾ എനിക്ക് തീരെ ലീവിന് ആവുമ്പോൾ നിൽക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടപ്പോൾ ഉളപ്പിച്ച് പറഞ്ഞു ഞങ്ങൾ എന്തായാലും തന്നെ കൊണ്ടുപോകാൻ വരാമെന്ന് പറഞ്ഞ് അങ്ങനെ അതാ പെട്ടെന്ന് ഇറങ്ങുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ തീരെ പ്രതീക്ഷിക്കാതുള്ളൊരു പരിപാടിയാണ്. ഞങ്ങൾ ഇപ്പം ഉമ്മാനെ ഡോക്ടറാട്ടി കഴിഞ്ഞിട്ട് വേഗം കിടക്കാന്നൊക്കെയുള്ള പ്ലാനിലായിരുന്നു. അപ്പോൾ ഇതാ ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ നീനെ വിളിച്ചു കാണി ഞങ്ങളിപ്പോൾ കോഴിക്കോടേക്ക് പോവുക, ഒന്നര മണിക്കൂർ യാത്രയുണ്ട്. ഞങ്ങൾ ഇറങ്ങിയത് തന്നെ ഒരു പത്തരക്കാണ് കേട്ടോ. അപ്പോൾ പതിനൊന്ന് മണിക്ക് ഡ്യൂട്ടി കഴിയും. അപ്പോൾ അവളോട് പറഞ്ഞ എല്ലാതും പാക്ക് ചെയ്ത് നിന്നൂടെ, ഞങ്ങൾ അപ്പോഴേക്കും എത്തും എന്നൊക്കെ പറഞ്ഞതാ ഞങ്ങൾ പുറപ്പെട്ടു കേട്ടോ. ഈ രാത്രി സമയത്ത് നല്ല എന്താ പറയുക, നല്ലൊരു മഴയും ആ ഒരു പാട്ടൊക്കെ കേട്ട് യാത്ര പോകാന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര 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 ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ഞാൻ പിന്നിൽ തന്നെ ഇതും മുന്നിൽ തന്നെ എപ്പോഴും ഇരിക്കുക, അവൾ മുന്നിൽ നിന്ന് ഞാൻ പിന്നിലിരുന്ന് നല്ലൊരു ഹെഡ്സെറ്റിൽ പാട്ടൊക്കെ വെച്ച് പുറത്തേക്ക് നോക്കി നല്ല റിലാക്സിൽ അടിപൊളിയായിട്ടുള്ള യാത്രയായിരുന്നു. വണ്ടി ഓടിക്കണവർക്കല്ലേ ബുദ്ധിമുട്ടുള്ളൂ, നമുക്ക് ബാക്കിലിരിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ രാത്രിയിൽ ഉള്ള യാത്ര, അതും മഴയും കൂടി ഉണ്ടെങ്കിൽ പൊളിച്ചിട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഇത് നീനുവിൻ്റെ ഹോസ്റ്റലിൽ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടൊരു ട്രെയിൻ പോകുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ഇന്ന് എല്ലാ പ്രാവശ്യം ഞങ്ങൾ അതിലൂടെ പോകുമ്പോൾ അങ്ങനെ ഇതുവരെ ട്രെയിന് കണ്ടിട്ടില്ല കേട്ടോ. ഇപ്പോൾ ചെന്നപ്പോൾ ആ ഒരു ട്രെയിന് വാതിലങ്ങോട്ട് അടച്ചു. അപ്പോൾ ഞങ്ങൾ പോകുന്ന ആ സമയത്ത് തന്നെയായിരുന്നു ട്രെയിന് പോണത്. ഇതും ഇപ്പോൾ ഒരു പുതിയ ക്യാമറ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഓള് അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം കുറേ കാലമായി ട്രെയിനൊക്കെ കണ്ടിട്ടൊക്കെ. അപ്പോൾ അതിങ്ങനെ കുറിച്ച് ഞാൻ അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ട്രെയിൻ പോയി കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പിന്നിൽ പോയി എന്താ പറയുക വേഗം ഓളെ നീനുവിൻ്റെ അടുത്തെത്തി. ഞങ്ങൾ ചെന്നപ്പോഴേക്കും നീനു എല്ലാം പാക്ക് ചെയ്ത് സെറ്റായി നിൽക്കണുണ്ടായിരുന്നു. അവൾ പതിനൊന്ന് മണിക്ക് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വേഗം ഹോസ്റ്റലിലെത്തി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ വേഗം അവളെ പിക്ക് ചെയ്തു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ക്ലിയർ ഇല്ല ക്ലിയർ ഇല്ല ക്ലിയർ ഇല്ല എന്ന് പറഞ്ഞ് പിന്നെ അവളെ ഫോണിൽ പിന്നെ ലൈറ്റൊക്കെ ഓണാക്കി അടിപൊളിയാക്കി. പിന്നെ കുറച്ചിങ്ങനെ വീഡിയോ എടുത്തിട്ട് കേട്ടോ. ലൈറ്റ് ഓണാക്കാൻ ഓളൊക്കെ ഫോൺ എടുത്തിട്ട് ക്ലിയർ ഇല്ലാഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അതാ ഓള് ഞങ്ങൾ രണ്ടാളും പിന്നെ പിന്നെ ബാക്കിലിരുന്നു, മുന്നിൽ ഇതുമ്മും പിന്നെ ഒളപ്പിച്ചിരുന്നു. ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ കയ്യിൽ കിട്ടിയപ്പോൾ ഇന്ന് പെട്ടെന്ന് ലീവ് കിട്ടി. എന്താ അവർ ഓരോ ആഴ്ചയിലും എല്ലാ ശനിയാഴ്ചയാണ് കേട്ടോ ഒരു ആഴ്ചത്തെ എല്ലാ ഷെഡ്യൂളും ഒരുക്കുക. അപ്പോഴാണ് അറിയുള്ളൂ എപ്പോഴാണ് ലീവ് എന്നുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം പെട്ടെന്ന് കിട്ടി. അങ്ങനെ തന്നെ ഞങ്ങൾ ഒരു ഒരു മണിയായിട്ടുണ്ട് വീട്ടിലെത്തി. അപ്പോൾ രാത്രി ആയതുകൊണ്ട് ഞങ്ങൾ തുത്തൂൻ്റെ അവിടെ നിന്ന് കയറാൻ നിന്നില്ല കേട്ടോ. തുത്തൂൻ്റെ വീടിൻ്റെ മുന്നിൽ കൂടെയാണ് പോകുന്നത്, പക്ഷേ കയറാൻ പറ്റിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ.